കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ചും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ പഠന വിഷയമാക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് മഹാനായ സി എച്ച് എന്ന് പറയുന്നത്. ഈ രണ്ട് അക്ഷരങ്ങൾ കൊണ്ട് തന്നെ സി എച്ചിനെ അറിയപ്പെടും. സി എച്ച് എന്ന് കേട്ടാൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുഴുവനും അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന മുഖമാണ് സി എച്ച് മുഹമ്മദ് കോയ എന്ന് പറയുന്നത്. ആ സി എച്ചിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ഇത്രമേൽ ആളുകൾ പഠന വിധേയമാക്കുന്നത് എന്ന് ചോദിച്ചാൽ, കോഴിക്കോട്ടെ മുനിസിപ്പാലിറ്റിയിലെ ഒരു മെമ്പറായി, പിന്നീട് കോർപ്പറേഷൻ വന്നപ്പോൾ ആ കോർപ്പറേഷനിലെയും കൗൺസിലറായി, കേരളത്തിൻ്റെ നിയമസഭയിലെ എം എൽ എ ആയി, എം പി ആയി, ദേവസ്വം വകുപ്പല്ലാത്ത മുഴുവൻ വകുപ്പുകളുടെയും മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്തു, കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി, കേരളത്തിൻ്റെ നിയമസഭയുടെ സ്പീക്കറായി മഹാനായ സി എച്ച്. ഒരു രാഷ്ട്രീയ നേതാവിന് നേടാൻ കഴിയുന്ന നേട്ടങ്ങൾ മുഴുവനും ജീവിതത്തിൽ നേടിയിട്ടുള്ള ആളാണ് മഹാനായ സി എച്ച്. പക്ഷെ സി എച്ച് ഈ നേട്ടങ്ങൾ മുഴുവനും നേടിയത് അൻപത്തിയേഴ് വർഷക്കാലത്തെ ജീവിതം കൊണ്ടാണ്. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജീവിതം അൻപത്തിയേഴ് വർഷക്കാലമെന്ന് പറയുമ്പം അത് ഏറ്റവും കുറഞ്ഞ ഒരു പ്രായമാണ്. അൻപത്തിയേഴ് വർഷം കൊണ്ട് സി എച്ച് എങ്ങനെയാണ് ഈ നേട്ടങ്ങൾ മുഴുവനും സി എച്ചിന് നേടാൻ കഴിഞ്ഞത് എന്നുള്ളത് രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കുന്നവരും കേരളത്തിൻ്റെ ഈ രാഷ്ട്രീയ മേഖലയെക്കുറിച്ച് പഠന വിഷയമാക്കുന്നവരും വലിയ അത്ഭുതത്തോടു കൂടി കാണുന്ന ഒന്നാണ്. ആ സി എച്ച് ഈ നേട്ടങ്ങൾ മുഴുവനും നേടിയത് അദ്ദേഹത്തിൻ്റെ കർമ്മഫലം കൊണ്ടായിരുന്നു. അദ്ദേഹത്തിന് നിരന്തരമായിട്ടുള്ള രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങൾ കൊണ്ടായിരുന്നു. ആ സി എച്ചിനെ പഠിക്കുക എന്നുള്ളത് നമ്മളെയൊക്കെ ഏറ്റവും വലിയ ഒരു ജീവിത ദൗത്യമാണ്. ആ സി എച്ചിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നതും. ഒരുപക്ഷെ ഒരു സമൂഹത്തെ ഇത്രമേൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയ ഒരു നേതാവ് ഉണ്ടാവില്ല. ഒരു സമൂഹത്തിന് ഇത്രമേൽ വഴിവിളക്കായിട്ടുള്ള ഒരു നേതാവിനെ നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം സി എച്ച് സംവദിച്ചൊരു ജനതയുണ്ടായിരുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു സമൂഹം, സ്കൂളിൻ്റെ വരാന്തയിൽ പോലും പോയി നിൽക്കാൻ കഴിയാത്ത ഒരു സമൂഹം, വിദ്യാഭ്യാസം എന്തെന്നറിയാത്ത ഒരു ജനതയോട് സി എച്ച് നിരന്തരമായി സംസാരിക്കുകയായിരുന്നു. സി എച്ച് സി എച്ച് എവിടെയെങ്കിലും ഒരു പരിപാടിക്ക് വരുന്നുണ്ടെന്ന്, സി എച്ചിൻ്റെ പ്രോഗ്രാം ഉണ്ടെന്ന് കേട്ടാൽ ആ സി എച്ചിനെ കേൾക്കാൻ വേണ്ടി പോകുമായിരുന്നു. ആ ജനത സി എച്ചിൻ്റെ പ്രസംഗങ്ങൾ കാതോർത്തിരുന്നു. സി എച്ച് അവരോട് പ്രസംഗിച്ചു, നിങ്ങൾ ആരാന്റെ വിറക് വെട്ടികളും വെള്ളം കോരികളും ആവരുത്, നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ നടക്കേണ്ടവരാണ്. നിങ്ങൾ ഒരിക്കലും പിന്നിൽ നടക്കരുത്. നിങ്ങൾ ആർജവത്തോടുകൂടി നിൽക്കുക, നിങ്ങൾ സംഘടിതരായി നിൽക്കുക. സി എച്ച് എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? സി എച്ചിന്റെ ചോദ്യമാണ്. ഈ ചോദ്യം കേട്ടപ്പോൾ ആളുകൾ കണ്ണുകൾ വിടർത്തി സി എച്ചിനെ വീണ്ടും ഇങ്ങനെ നോക്കിയിട്ട് കാതുകൾ കൂർപ്പിച്ചു വെച്ച് കേട്ടു. സി എച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ താജ്മഹലും കുത്തുബ് മിനാറും ചെങ്കോട്ടയും ഒക്കെ ഉണ്ടാക്കിയ ഒരു സമുദായമുണ്ടല്ലോ, ആ സമുദായത്തിന്റെ പിൻഗാമികളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് വരിക. നിങ്ങൾ പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന സി എച്ചിന്റെ മുദ്രാവാക്യം ഇന്നും കേരളത്തിന്റെ ക്യാമ്പസിനകത്ത് മുഴങ്ങിക്കേൾക്കുമ്പോൾ ആ സി എച്ച് ഈ സമൂഹത്തോട് പറഞ്ഞ ഏറ്റവും വലിയ സന്ദേശങ്ങളിൽ ഒന്നായിരുന്നു അത്. ആ സി എച്ചിന്റെ ഓർമ്മകൾ പുതുക്കുന്ന കാലമാണിത്. സി എച്ച് വിട പറഞ്ഞു പോയിട്ട് നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ സി എച്ചിനെ വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കപ്പെടുകയാണ്. അങ്ങനെ ഓർക്കപ്പെടുന്ന സി എച്ചിന്റെ ജീവചരിത്രം നമ്മൾ ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ സി എച്ചിനെ കുറിച്ച് പറയണമെന്നാണ് ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നിങ്ങളിതിൽ വരുന്ന ഈ വീഡിയോസുകൾ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ആ സി എച്ചിനെ കുറിച്ച് നമുക്ക് പഠിക്കണം. മനോഹരമായി എം സി വടകരയെ പോലത്തെ ഏറ്റവും വലിയ എഴുത്തുകാർ സി എച്ചിനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഈ സമൂഹത്തിലേക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കൂടി കഴിയണം.